ഇനി ഞാനിവിടെ നല്ലൊരു കറിയാണ് വെക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആരും കഴിച്ചിട്ടില്ലായിരിക്കാം, പക്ഷേ കഴിച്ചിട്ടുണ്ടായിരിക്കാം. ഇതെന്താണെന്ന് ചോദിച്ചാൽ പൊട്ടു ചക്ക വെച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്കിവിടെ വിളഞ്ഞ ചക്ക അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചക്ക വിളയുന്നതിന് മുമ്പേ ഇവിടുത്തുകാർ പറിച്ചുകൊണ്ട് മാർക്കറ്റിൽ വെക്കും. ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ ചക്കയുടെ കാര്യത്തെപ്പറ്റി. ഇതുപോലെ ഞാൻ മാർക്കറ്റിൽ ഇങ്ങനെ ചക്ക വിൽക്കുന്നത് കണ്ടപ്പം ഞാൻ എനിക്ക് കറി വെക്കാനൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും കണ്ട് ഞാൻ കുറച്ച് മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാ കിലോ മാത്രം. കാ കിലോയ്ക്ക് വെറും പത്ത് രൂപ, ഇരുപത് രൂപയ്ക്ക് അര കിലോ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എനിക്ക് പത്ത് രൂപയുടെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കാ കിലോ ചക്ക മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതുപോലാണ് ഞങ്ങളുടെ ഈ മാർക്കറ്റിൽ ചക്ക വിൽക്കുന്നത്. തീരെ പൊട്ട് ചക്ക പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ വെട്ടിയരിഞ്ഞ് അതിൻ്റെ ആ മടൽ മാത്രം, മടലും പിന്നെ ആ കൂഞ്ഞി അതും കളയും. എന്നിട്ട് ബാക്കിയെല്ലാം ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ട് അവർ അച്ചാറിടും, അതുപോലെ കറി വെക്കും. ഇവരൊരു വർഷത്തേക്കുള്ള അച്ചാർ ഈ ചക്കയ്ക്കകത്തുനിന്ന് തയ്യാറാക്കി വെക്കും. അതും നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ രീതിയിൽ അവരുടെ അച്ചാറിൻ്റെ രീതിയിൽ തന്നെ ഇവർ ഉണ്ടാക്കി വെക്കും. ഇവിടെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതൊന്നും കഴുകിയിട്ടൊന്നുമില്ല, നല്ല ഫ്രഷായിട്ടുള്ള ചക്ക ആയതുകൊണ്ട് ഞാൻ കഴുകിയില്ല. അത് നല്ലോണം എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. ഇത് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ വിളഞ്ഞ ചക്കയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ചക്കക്കുരു പൊട്ടാണ്, പിന്നെ അതിൻ്റെ പുറത്തെ പാടയുണ്ട്, അത് നമുക്ക് കഴിക്കാൻ നേരത്തെ എടുത്ത് കളഞ്ഞാൽ മതി. എങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറി വെക്കണം. ഇത് ഞാൻ യൂട്യൂബിലൊന്നും കണ്ടിട്ടല്ല, എൻ്റെ രീതിയിൽ മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇവിടുത്തെക്കാരിതുപോലെ വറുക്കത്തൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ആവിയിൽ വേവിച്ചിട്ടൊക്കെയാണെന്ന് തോന്നുന്നു കറി വെക്കുന്നത്. ഇത് ഞാനിവിടെ നിന്ന് വറുത്തെടുക്കുക. അതിന് ഏതായാലും ഇത് വെളുത്തിരിക്കുമല്ലോ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളറ് കിട്ടുമല്ലോ കറി വെക്കുമ്പോഴും, നല്ല കളറായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതിനി നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം, വഴറ്റിയല്ല വറുത്തെടുക്കണം, നല്ലത് വേണം. അതിനുശേഷം നമുക്ക് ബാക്കി ഇറച്ചിക്കറി വെക്കുന്ന പോലെ തന്നെയൊക്കെയാണ് ഞാൻ വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. തീരെ കുറവായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള ചേരുവകൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം കാ കിലോ മാത്രമേ ഉള്ളല്ലോ. ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും കണ്ടാണ് ഈ കാ കിലോ വാങ്ങിച്ചത്, അല്ലെങ്കിൽ കുറച്ചേറെ വാങ്ങിക്കുമായിരുന്നു. ഏതായാലും ഇങ്ങനെ കാ കിലോ എങ്കിൽ കാ കിലോ അത് ഒന്ന് കറി വെച്ച് നോക്കാം. ഇത് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഞാൻ തേങ്ങ മുറിച്ച് വെച്ച് അതും കൂടി വറുത്ത് ചേർക്കണം. അല്ലെങ്കിൽ ഉണക്കത്തേങ്ങ ഉണ്ടെങ്കിൽ അത് മതി. അല്ലെങ്കിൽ നമ്മൾ ഇറച്ചിക്കൊക്കെ തേങ്ങ ചേർക്കുന്ന പോലെ തന്നെ അതുകൂടി വറുത്ത് ചേർത്ത് നമുക്ക് കറി വെക്കാം. ഞാൻ അല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് അതിനനുസരിച്ചുള്ള ചേരുവകൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്.
പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുമ്പം അതെനിക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും, തെറ്റുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. ഞാനിതുപോലെ തേങ്ങയെല്ലാം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത്, അധികം ചേരുവകളൊന്നുമില്ല, കുറച്ച് നമ്മൾ മാത്രം മാത്രമേ ഉള്ളൂ, കുറച്ച് മാത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ ചിലപ്പോൾ തെറ്റിപ്പോവും, എനിക്കധികം അങ്ങനെ പറയാൻ സ്പീഡിൽ അറിയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത്, വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. എൻ്റെ കയ്യിലില്ലാഞ്ഞത് കൊണ്ട് ഞാനിവിടെ അങ്ങനെ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. ചക്ക ആയ ചക്ക ആയതുകൊണ്ട് ഇഞ്ചി ചേർത്തിട്ടില്ല. നമ്മൾ ചക്കയ്ക്കൊന്നും ഇഞ്ചിയൊന്നും ചേർക്കാറില്ലല്ലോ. പിന്നെ ഇറച്ചിക്കറി വെക്കുമ്പോൾ നമ്മൾ ഇത് ഇഞ്ചി ചേർക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഇഞ്ചി ചേർത്ത് കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ടേസ്റ്റ് വേറെ ആവുമെന്നും കൊണ്ടാണ് ഞാനത് ഒരിക്കലും ഇഞ്ചി ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ ജീരകവും ചേർത്ത് കൊടുത്തിട്ടില്ല. ജീരകം നമ്മൾ ഇറച്ചിക്കറിക്ക് വെക്കാറില്ലല്ലോ. അങ്ങനെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഞാൻ സവാള ചേർത്ത് കൊടുത്തു. ഇതുപോലെ സവാള നീളത്തിലല്ല അരിഞ്ഞത്, ഇതുപോലെ കഷ്ണമായിട്ടാണ് അരിഞ്ഞത്. അതിന് ശേഷം പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഞാൻ തണ്ടോടു കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴ വഴറ്റിയെടുക്കുന്നവരെ നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ ചക്ക, പൊട്ടു ചക്ക നമ്മളൊന്നിനും ഉപയോഗിക്കാറില്ലല്ലോ, എല്ലാം കളയുമല്ലേ, ഇപ്പോൾ വിളഞ്ഞതിന് ശേഷമല്ലേ പറിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ എം പിയിലെ ആൾക്കാർക്കൊക്കെ പൊട്ടു ചക്കയാണ് ഇഷ്ടം. ഞാനിതിനകത്തൊക്കെ ജാത കൂടുതലായിട്ടൊന്നും ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം എരിവില്ലാത്ത മുളക്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ചേർത്തത് അല്പം ഇറച്ചി മസാല, മട്ടൺ മസാല, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഗരം മസാല ഞാൻ ചേർത്തില്ല, കാരണം എനിക്ക് ഗരം മസാല ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. മട്ടൺ മസാലയാണ് ഞാൻ അതിനോടൊപ്പം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് ഇനി ഈ മസാലയൊന്ന് നല്ലവണ്ണം നല്ലവണ്ണം ഒന്ന് മൂത്ത് മൂപ്പിച്ചെടുക്കണം. ഇവിടുത്തെ കാര്യം കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ മലയാളികൾ ഇതുപോലെ പൊടികളൊക്കെ ചേർത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ തന്നെ നമ്മൾ വെള്ളം ചേർക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തുകാർ അങ്ങനെയല്ല. ആദ്യം അവർ കുറച്ച് മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം അതിലേക്ക് അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് നല്ലവണ്ണം ഇതുപോലെ വഴറ്റിയെടുക്കും. എണ്ണ തെളിയുന്നവരെ അവർ അതിനകത്തിട്ട് ഈ മസാലയൊന്ന് മൂപ്പിച്ചെടുക്കും. അവർ പറയുന്നത് അതിനകത്താണ് ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത് എന്ന്. അത് അതുപോലെ തന്നെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അല്പം മാത്രം വെള്ളം ഒഴിച്ചു, അത് നല്ലവണ്ണം ഒന്ന് എണ്ണ തെളിയുന്നവരെ മൂപ്പിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. അത് ചക്ക വേകാനുള്ള, ചക്കയുടെ അരപ്പൊക്കെ പിടിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കണം.
ഞാനിതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് ചേർത്തു, ഞാൻ പറയാൻ മറന്നുപോയെന്ന് എനിക്ക് തോന്നി തോന്നുന്നു. സവോള വഴറ്റിയെടുക്കാൻ നേരത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ചക്ക ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ചെറുതീ വെക്കണം. ചെറുതീ വെക്കുമ്പോൾ മസാലയെല്ലാം ചക്കയ്ക്കകത്ത് പിടിക്കുകയും അതുപോലെ തന്നെ ചക്ക വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ കടച്ചക്ക, ചീമച്ചക്ക എന്നൊക്കെ പറയാറില്ലേ, അത് ആ ചക്ക കറി വെക്കുന്ന പോലൊക്കെ തന്നെയാണ്. പക്ഷേ അത് വറുത്തിട്ട് വെക്കുമോയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കിവിടെ ആ ഒരു സാധനം കിട്ടാറില്ല. നാട്ടിൽ വരുമ്പം വാങ്ങിക്കണം എന്നൊക്കെ കണ്ട് വരും. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ വരുന്ന സമയത്തൊന്നും നാട്ടിലും കാണാറില്ല. അങ്ങനെ വർഷങ്ങളായി ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്ന് പറയും ആ സാധനം കഴിച്ചിട്ട്. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെ. ഞാൻ പിന്നെ ഈ ചക്ക ആദ്യമായിട്ടാണ് ഇങ്ങനെ കറി വെക്കുന്നത്. ചക്ക വേവിച്ച് കഴിച്ചിട്ടേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളിതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. പിന്നെ ഞാൻ ഇതിനോടൊപ്പം ചേർത്തത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ ഞാനത് തേങ്ങാപ്പാൽ ഫ്രീ ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്ത് വെച്ചിട്ട് എടുത്തതുകൊണ്ടാണ് അത് കട്ട പിടിച്ചിരുന്നത്. തോരൻ വെക്കാൻ നേരത്ത് തേങ്ങ തിരുമ്പും ചില തേങ്ങ കുറച്ച് ഏറെ തേങ്ങാപ്പാൽ കാണുമല്ലേ, അത് ഞാൻ പിഴിഞ്ഞിട്ട് ഫ്രീസറിലൊക്കെ വെക്കും. അതുപോലെ ഇത് ഇതുപോലുള്ള കറികൾ, മുട്ടക്കറി, ഉരുളക്കിഴങ്ങ് കറി അങ്ങനെയൊക്കെ വെക്കാറാകുമ്പം ഞാൻ തേങ്ങ ചേർക്കും. അപ്പം നമുക്കടുത്ത വീഡിയോ കാണാം. ഓക്കെ.